Shri PC GEORGE, കരിമണൽ ഖനനം ഫയൽ പൂർത്തീകരിക്കുകയാണ് MINING വകുപ്പ്. CMRLന് ഖനനാനുമതി നൽകിയ ഫയലുകൾ കാണാനില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. വിവരാവകാശ രേഖയിലാണ് MINING വകുപ്പ് ഇത്തരത്തിലുള്ളൊരു മറുപടി നൽകിയിരിക്കുന്നത്. ഈ ദുരൂഹതയെ എങ്ങനെ കാണുന്നു താങ്കൾ?
ഈ രേഖയില്ലെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മൂർച്ച, രണ്ട് വശത്ത് മൂർച്ചയുള്ള വാളിന് തുല്യമാണ് അത് റിപ്പോർട്ട്. കാരണം ഖനനാനുമതി ഇല്ലാതെ CMR 40,000 കോടി രൂപയുടെ കരിമണൽ കടത്തി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ തെറ്റാവൂല്ലോ. അപ്പൊ അനുമതി ഇല്ലാതെയാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ CMRL പ്രതിയായി, വലിയ പ്രതിയായി, വലിയ കുറ്റം ചെയ്തതിന് തുല്യമാവും. അതുപോലെ തന്നെ ഖനനാനുമതി ഉണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അത് മുക്കിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് മുമ്പിൽ ഗവൺമെന്റ് ഉത്തരം പറയേണ്ടി വരും. ഈ രണ്ട് അപകടം അതിനകത്തുണ്ടാകുന്നത്. ഈ ഖനനാനുമതി ഇല്ല, അല്ലെ ഉണ്ട്, ഒന്ന് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്നാണല്ലോ. ഉണ്ട് എന്നാണ് സത്യം. അങ്ങനെയാണ് കൈക്കൂലി മേടിച്ചത്. അപ്പൊ കോടികൾ തട്ടിയെടുത്തത് മുഖ്യമന്ത്രി മകളും ചേർന്ന് തട്ടിയെടുത്തത് അങ്ങനെയാണ്. പക്ഷെ വേറെ ഖനനാനുമതി ഇല്ലാതെ തന്നെ ഇത്ര 40,000 കോടി രൂപയുടെ കരിമണൽ കടത്താൻ CMRന് അനുവാദം കൊടുത്തപ്പോൾ എത്ര ഉദ്യോഗസ്ഥന്മാരിപ്പോ വെള്ളത്തിൽ പോകേണ്ടി വരും? മുഖ്യമന്ത്രി മാത്രമല്ല, ഗവൺമെന്റ് മാത്രമല്ല, ആ മേഖലയിലുള്ള ഉദ്യോഗസ്ഥർ മുഴുവൻ ശമ്പളമില്ലാത്തവരെ മാറുന്ന ഗതിയുണ്ടാവും. അവരിന്ന് ഈ പണം ഈടാക്കേണ്ടി വരും. എവിടെ പോയി നിൽക്കും? അതുകൊണ്ട് രേഖയില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപകടകരമാവും. അതങ്ങനെ വരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
അതായത് ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും ഒപ്പം മുഖ്യമന്ത്രിയെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിണറായി വിജയനും വീണ വിജയനും ഒക്കെയും പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം. ഇവിടെ കൃത്യമായ രീതിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ ഇവരെ രക്ഷപ്പെടുത്താനുള്ള ചില പഴുതുകളും ഇവർ തേടുകയാണല്ലേ?
അത് ആ പഴുത് കാത്ത അപകടത്തിലേക്ക് പോകും. അതായത് ഈ തെറ്റ് ചെയ്യുന്ന വീണ്ടും വീണ്ടും കുഴിയിലോട്ട് വീഴുക. അത് ഖനനാനുമതി ഇല്ല എന്ന് അതിന് റിപ്പോർട്ട് ഇല്ല, റിപ്പോർട്ട് കാണുന്നില്ലെന്ന് ഖനനാനുമതി ഇല്ലെന്നല്ലേ? ഇല്ലെന്ന് ആരാ ഉത്തരവാദി? ഖനനാനുമതി ഇല്ലാതെ CMR 40,000 കോടി രൂപയുടെ കരിമണൽ എങ്ങനെ കടത്തി? അത് ഗവൺമെന്റ് അറിയണ്ടേ?
അതെ,
അവിടുത്തെ ജില്ലാ ഓഫീസറുടെ സംസ്ഥാന ഡയറക്ടർ അറിയണ്ടേ? അവിടുത്തെ കളക്ടർ അറിയണ്ടേ? ഉദ്യോഗസ്ഥന്മാരില്, അതായത് ഒരു പറ്റ ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും മുഖ്യമന്ത്രിയും മകളും ഉൾപ്പെടെ എല്ലാം ജയിലിൽ പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നു. ഇപ്പം ഇത്രയും അപകടം അവർ മനസ്സിലായി കാണുകയില്ല. ഇത് ഒളിച്ചു വെച്ചാൽ ഉടനെ കേസ് തീരുമെന്ന് വിചാരിച്ചായിരിക്കും ഒളിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒളിച്ചു വെച്ച തീരുകയില്ല. അത് ഇരട്ടി ഇരട്ടി ഭാരം മുഖ്യമന്ത്രിക്ക് മാർക്കും വരും എന്നുള്ളതാണ് സത്യം.
യെസ്, വളരെയധികം നന്ദി ശ്രീ PC GEORGE ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.